ഭാരതീയ കിസാൻ സംഘത്തിന്റെ കാർഷിക നവോത്ഥാന യാത്ര പാലായിലെത്തി. സംസ്ഥാന പ്രസിഡന്റ് അനിൽ വൈദ്യമംഗലം നയിക്കുന്ന ജാഥയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. കൃഷിയെ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുക, കേരളത്തിലെ കാർഷിക മേഖലയെ സംബന്ധിക്കുന്ന ധവളപത്രം പുറപ്പെടുവിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിച്ചത്. മഞ്ചേശ്വരത്തു നിന്നും ആരംഭിച്ച യാത്ര കേരളത്തിലെ കാർഷിക ഗ്രാമങ്ങളിലൂടെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്കിൽ സമാപിക്കും.
കേരളത്തിലെ കർഷകർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും സങ്കടകരമായ അവസ്ഥകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടുമാണ് ഈ കാർഷിക നവോത്ഥാന യാത്ര അതിൻ്റെ പ്രയാണം തുടങ്ങുന്നത്. കേരളത്തിലെ പതിനായിരക്കണക്കായ കാർഷിക ഗ്രാമങ്ങളിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടി ഓരോ കർഷകന്റെയും വിവിധ പ്രശ്നങ്ങളെ അറിഞ്ഞും പഠിച്ചും അവയ്ക്ക് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടും യാത്ര ചെയ്യുന്ന ഈ കാർഷിക നവോത്ഥാന യാത്ര അത് പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ കാർഷിക മേഖലയെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള കേരള കാർഷിക ബദൽ രേഖ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സമർപ്പിക്കും.
പാലായിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ രാമചന്ദ്രൻ കർത്ത, മോഹൻ പനയ്ക്കൽ, അഡ്വക്കേറ്റ് രതീഷ് ഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു.